നേരത്തെ ഇതുവഴിയേ രണ്ടു മൂന്ന് അഴുക്ക ചെരുപ്പുകൾ പോണാണ്ട്, കുപ്പികള്. ആ ഭയങ്കര വെള്ളമല്ലേ? ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമോ? ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉച്ച മുതൽ ഒരു വൈകിട്ട് വരെയുള്ള കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ ഇത്രയും നേരം ഞങ്ങൾ അപ്പുറത്തെ കടവിലാട്ടോ ഇരുന്നത്. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത സൈഡിൽ ആ കടവിലായിട്ടാണ് ഇരുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് കുറേ നേരം അവിടേക്ക് ഇരുന്ന് കൊതുകടിയൊക്കെ കൊണ്ട് പിന്നെ അത് കഴിഞ്ഞ് ഇപ്പുറത്തെ കടവിലോട്ട് വന്ന് കട വന്ന കാരണം എന്തെന്ന് വെച്ചാൽ ഈ വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട് ഭയങ്കര മഴയല്ലേ, അപ്പോൾ ഭയങ്കരമായിട്ട് വെള്ളം ഏറിയിരിക്കുകയാണ് ആറ്റിൽ. അപ്പോഴെന്തെങ്കിലും ഈ തേങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ, ഇങ്ങനെ ഒഴുകി വരും. അപ്പോഴതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ ഇരിക്കുന്നത്. തേങ്ങയൊക്കെ ഒഴുകി വരുമെങ്കിൽ അതെടുക്കാമല്ലോ, ഒത്തിരി തേങ്ങ വരും കേട്ടോ. അപ്പോൾ എല്ലാം ഞങ്ങൾക്ക് ഇന്ന് ചേട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ ആറ്റിൽ വെള്ളം ഏറുമ്പോൾ ഇങ്ങനെ വെള്ളത്തിലിറങ്ങി തേങ്ങയൊക്കെ ഒത്തിരി എടുത്തുകൊണ്ട് വരാറുണ്ട്. അപ്പോഴത് അതിനുവേണ്ടി ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അപ്പോഴിങ്ങനെ ഇനി വരുമായിരിക്കാം എന്ന് പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ലെങ്കിൽ വീട്ടിൽ കയറി പോവും. കൊതുകടി കൊണ്ട് കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ് ഇങ്ങനെ. ആ അതുകൊണ്ട് ആ മുളയിലിരുന്ന് ആടുന്നത് ഇത് കൊക്ക കൊക്കല്ലേ? നമ്മള് കയറ് കയറൊക്കെ കൊണ്ടാട്ടോ വന്നത്. ചിലപ്പോ എന്തെങ്കിലും തടിയൊക്കെ കിട്ടുകയാണെങ്കിൽ പിടിക്കാൻ വേണ്ടിയാണ് കയറൊക്കെ കൊണ്ടുവന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും ആറ്റിലോട്ടൊക്കെ വന്നാൽ ഈ വെള്ളം ഏറുമ്പോ വരുമ്പോഴെല്ലാം ഇങ്ങനെ വെട്ടോത്തി കയറ് അങ്ങനെ എല്ലാം കൊണ്ടുവരും. പിന്നെ കൊടയൊക്കെ കൊണ്ടുവന്നേട്ടോ. അതുകൊണ്ട് എന്തോ ഒഴുകി പോകുന്നുണ്ട് ചേട്ടാ. അതെന്തോന്നാണ് ചേട്ടാ? അതുകൊണ്ട് എന്തോ ഒഴുകി പോണ്. തടിയാ? ചെറുതാ? വലുതല്ലേ ചേട്ടാ? അവിടെ നിന്ന് എന്തോ ഒഴുകി വരണേ. തേങ്ങേ പൊയ്ക്കോ പൊയ്ക്കോ, കിട്ടുവോ? നല്ല ഒഴുക്കുണ്ട്. ആഹാ, അടിപൊളി. അയ്യോ, അതോ പോണത് തേങ്ങ പോണ്.
അപ്പൊ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് കരയ്ക്ക് എത്തിക്കുന്നതാണ് തേങ്ങ. അങ്ങനെ ഒരു തേങ്ങ കിട്ടി.
അല്ല, ഞാൻ കയറി വരില്ല.
ആ തേങ്ങ, അങ്ങനെ ഒരു തേങ്ങ കിട്ടി കേട്ടോ. ഇങ്ങോട്ട് ഇട്ടിരുന്നാ മതി. ഒരു തേങ്ങ കിട്ടി. ആ കുലുങ്ങാണ്, വെള്ളമുണ്ട്, നല്ല തേങ്ങ കേട്ടോ. അപ്പൊ ഈ ചേട്ടൻ ഇനി ഇങ്ങോട്ട് ഇരിക്കും, ചിലപ്പോ ഇനിയും വരും സാധനങ്ങൾ.
ആ
നമുക്കിവിടെ വെച്ചിരിക്കാം. വെട്ടാത്തി ഇവിടെ കിടക്കണേ.
ആ
അപ്പൊ ഞങ്ങളെ നാട്ടിലെ നരനാണ് ഈ വെള്ളത്തിൽ കിടക്കുന്നത്. ഏത് വെള്ളപ്പൊക്കത്തിലും ഇറങ്ങും. അഴുക്ക കുപ്പികളൊക്കെ ഒഴുകി ഒഴുകി പോണു. നല്ലതൊന്നും കാണൂലല്ലേ ചേട്ടാ? അങ്ങോട്ട് നോക്കിക്കോ, ചിലപ്പോ അവിടെ നിന്ന് എന്തെങ്കിലും വരും. ഇനി തേങ്ങയോ എന്തെങ്കിലുമൊക്കെ വരും. അതാ ഒരു തേങ്ങ പറഞ്ഞേ
തേങ്ങയല്ല തന്നെ.
അല്ലേ? തന്നെ തേങ്ങ കിട്ടിയാ? കിട്ടിയാ?
ഓ
അയ്യോ, പറ പറ തേങ്ങ വന്ന് വരണേ. നല്ല തേങ്ങയല്ലേ? നമ്മൾ ആ സൈഡിൽ ഇരുന്നിട്ട് ഒന്നും കിട്ടിയില്ല, ഈ സൈഡിൽ വന്നപ്പോ പറ പറ വരണ. ഈ ഇവിടെ നിന്ന് ഇങ്ങനെ വരണത് ഇടയ്ക്കൊക്കെ ഈ കയറി മുളയുടെ ഇടയിലൊക്കെ നിൽക്കുമല്ലേ
ഏ
ഇങ്ങനെ. ഈ തേ അതുകൊണ്ട് എന്തോ എന്തോ പോണ ഒഴുകി. അതെന്തൊരു തടിയാ?
അത് വേറുണ്ട്.
വേറെ വിറവാ.
ഓ മുണ്ട എടുത്ത് കളയട്ട.
അങ്ങനെ നമുക്ക് രണ്ട് തേങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ ഇരുന്ന ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടും. ചേട്ടാ ഇനി വെള്ളത്തിൽ ഇങ്ങനെ കയറണ. അതോ അവിടെ എന്തോ പറഞ്ഞ, അതെന്തോ സാധനം?
കേറ കുപ്പി.
കുപ്പിയാ? ചേട്ടാ അവിടെ നിന്നാ കാണാൻ പറ്റൂല.
അവിടുന്ന് എന്തോ ഒഴുകി വരണ കേട്ടാ. മുളയാണാന്ന് തോന്നി.
മുള.
മുളേ? ആ മുള. ചേട്ടാ അവിടുന്ന് എന്തോ വരണ ചേട്ടാ. വാഴയാണാന്ന് തോന്നി, ഇല ഉണ്ട്. അല്ല ഇത് കയറെടുത്തോ? കയറെടുത്ത് കെട്ടിക്കോ. ആ കിട്ടിയാ? കൊലയുണ്ടായില്ലേ?
അറിയാൻ വയ്യ. എത്തോത്തി എത്തോത്തിയാ?
വെട്ടാത്തി വെട്ടാത്തിയാണോ?
ഓ.
ചെറുതല്ലേ?
ഉം.
എന്നാലും സാരമില്ല, വിഴുക്ക് വയ്ക്കാം. ആ ഭയങ്കര ചറുക്കല്. അപ്പൊ നമുക്കൊരു കുഞ്ഞു കൊലയും കൂടെ കിട്ടിയിട്ടുണ്ട്. ആ വിഴുക്ക് വയ്ക്കാൻ പാകത്തിനുള്ള കൊലയാട്ടോ, വിളഞ്ഞതൊന്നും അല്ല, വിഴുക്ക് വയ്ക്കാനേ പറ്റുള്ളൂ. എന്നാലും സാരമില്ല, ഇത്രയും നേരം ഇരുന്ന സ്ഥിതിക്ക് കൊതുകടി കൊള്ള കൊതു ഒത്തിരി കൊതുകടി ഉണ്ട് കേട്ടോ. അതിന്റെ സ്ഥിതിക്ക് ഒരു കൊലയും രണ്ട് തേങ്ങയും കിട്ടി, അത് മതി. ഭയങ്കര മഴ വരണ. അപ്പൊ ഇനിയും ഇരുന്ന തേങ്ങയൊക്കെ കിട്ടും. അയ്യോ തോണ്ട അതൊരു തേങ്ങയല്ലേ അങ്ങ് പോയത്?
ഓ, പോയി പോയി പോയി.
ഏ അയ്യോ ശോ, ഒരു തേങ്ങ അങ്ങ് പോയേട്ടോ. നമ്മളിവിടെ കൊലയുടെ കാര്യം നോക്കിക്കൊണ്ട് നിന്നപ്പോ ഒരു തേങ്ങ അങ്ങ് പോയി. ആ സ്പോട്ട്. ഇനി ഭയങ്കര മഴ വരെയാണ്.
അപ്പോൾ ഭയങ്കര മഴ വരെയാണ്. അപ്പോൾ ഇനി ഇവിടെ ഇരുന്ന തേങ്ങയൊക്കെ കിട്ടും കേട്ടോ. തേങ്ങ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇനി ഞങ്ങളിവിടെ ഇരിക്കണില്ല, ഭയങ്കര മഴ വരണ്. അപ്പോൾ ഇനി മഴയ്ക്ക് മുമ്പേ ഇനി വീട്ടിലോട്ട് പോകണം. ചേട്ടാ ഇനി പോവാം, ഇനി മതി.
പോവാം പോവാം.
ഭയങ്കര മഴ വരണം അടുത്ത സെക്ഷൻ, അതിന് മുമ്പേ വീട്ടിലെത്താം.
ഓ
ചേട്ടാ ഇനി കേറ്, വെട്ടോത്തിങ്ങി സൈഡിലോട്ടങ്ങ് വെച്ചിരുന്നാൽ മതി. അവിടെ നല്ല ചറുക്കലാണ്. ഒരുവിധം രക്ഷപ്പെട്ട് ഇനി കയറി. അപ്പോൾ കിട്ടിയതും കൊണ്ട് ഞങ്ങളിനി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ കണ്ട രണ്ട് തേങ്ങയും രണ്ട് ചെറിയൊരു കൊലയും കിട്ടി. അപ്പോൾ നമുക്കിനി വീട്ടിലോട്ട് പോവാം. കയറൊക്കെ എടുത്തോ ചേട്ടാ? വെട്ടോത്തി, കൊട. അപ്പോഴും നമ്മളെ സഞ്ചിയിൽ കൊടയും രണ്ട് കൊടയുണ്ട് കേട്ടോ. രണ്ട് കൊടയും മൊബൈലൊക്കെ കൊണ്ടുപോയ സഞ്ചിയാണ്. മഴ മഴക്കോളങ്ങനെ ഇല്ല, വന്ന മഴ പോയി. നമ്മൾ ആറ്റിൽ നിന്നപ്പോ ഭയങ്കര മഴ, ഒരു ഭയങ്കര മഴക്കോളായിരുന്നു. ഇപ്പം പെയ്യൂന്നാണ് പറഞ്ഞിരുന്നത്. അല്ലെ അല്ലെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇരിക്കുവായിരുന്നല്ലേ?
എന്ന് എന്നും വൈകിട്ടല്ലേ മഴയാണ്.
ഉം എന്താ ഇനിയിപ്പം പെയ്യുമെന്തോ.
ചായ ഇട്ടാ അമ്മ?
ചായ ഇല്ല, പാലില്ല, കട്ടനിടാ.
ഉം.
ഓ എന്ത് ചെയ്തു ചേട്ടൻ വന്നപ്പോ എന്തെങ്കിലും മേടിച്ചോണ്ടിരാത്തത്? പിന്നെ അപ്പൊ നമുക്ക് എന്തെങ്കിലും പഴം ഇരിപ്പുണ്ട്, ഏത്തൻ പഴം ഇരിപ്പുണ്ട്, എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പോഴിപ്പോൾ ചായ കുടിക്കാനുള്ള സമയമാണ്. അപ്പോൾ ചായ കുടിക്കാൻ ഇന്ന് ചാ പാലില്ല കേട്ടോ, കട്ടനാണ്. അപ്പോൾ കൂട് അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ബിസ്ക്കറ്റ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഇത്തിരി അവിലിരിപ്പുണ്ട്, അവിലും പിന്നെ ഏത്തൻ പഴം ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ച് ഇന്നൊരു ഒരു ചെറിയൊരു ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് ഇനി എങ്ങോട്ട് പോവാം? നമ്മൾ അടുക്കളയിലോട്ട് പോവാം. കണ്ടേ, ഒളിച്ചേ കണ്ടേ. അപ്പോഴേ ഇവിടെ വിറവ് പറക്കിക്കൊണ്ട് വെച്ചിരിക്കുന്നത് ഞാൻ ഉച്ചയ്ക്ക് എടുത്തോണ്ട് വെച്ചിരിക്കുന്ന വിറവാട്ടോ. കാരണം മഴയായതുകൊണ്ട് നനഞ്ഞു കൊകുന്ന് കിടക്കുന്നു. അപ്പോൾ ആരോ കമന്റിൽ പറഞ്ഞായിരുന്നു വിറവൊക്കെ നേരത്തെ ശേഖരിച്ച് മഴയ്ക്ക് മുമ്പേ ശേഖരിച്ച് വയ്ക്കാനുള്ളതല്ലേ എന്ന് ആരോ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ വിറവൊക്കെ ശേഖരിച്ച് വെച്ചിരുന്നത് തന്നെ, പക്ഷെ നമ്മളെ എരുത്തിൽ നനഞ്ഞ് കൊ കൊകുന്ന് കിടക്കുകയാണ്. കാരണം നമ്മളെ എരുത്തിൽ നനയണ കേട്ടോ. ഇതോണ്ട് ആ മുകളിൽ നിന്ന് പ്ലാവിൻ്റെ അടുത്താണ് ഈ എരുത്തിൽ കെട്ടിയിരിക്കുന്നത്. നേരത്തെ വീഡിയോ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും.
അപ്പോൾ ഈ ചക്കയെല്ലാം കഴിഞ്ഞ വർഷം ചക്കയെല്ലാം കൂടെ വന്ന് ഈ എരുത്തിലി കൂടെ വന്ന് വീണ് ഷീറ്റെല്ലാം പൊട്ടിപ്പോയി. അപ്പം ഞാൻ ഇവിടെ കിടന്ന പഴയ കവറുകളും അതും ഇതൊക്കെ പറക്കി വെച്ചാണ് ഒരു വിധത്തിനൊക്കെ അവിടെ നിർത്തിയിരിക്കുക, ആ എരുത്തിൽ അവിടെ വെച്ചിരിക്കുന്നത്. പക്ഷെ എന്നാലും വിറവ് വെച്ച നല്ല നനഞ്ഞു കോവുന്ന്, നമ്മുടെ ഇവിടെ മഴ പെയ്യുമ്പോൾ നമ്മുടെ മിറ്റമൊക്കെ എങ്ങനെ കിടക്കും, ആ അതേപോലെ തന്നെയാണ് നനഞ്ഞു കോന്ന് കിടക്കുകയാണ്. വിറവൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ നനഞ്ഞ് നനഞ്ഞു കോന്ന് കിടക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ രാവിലത്തെ ഇന്നലെ ഇന്നലെ കുറേ വിറവൊക്കെ പറക്കി ശേഖരിച്ച് വെക്കും. എന്നിട്ട് രാവിലെ പാചകത്തിന് വേണ്ടി പാചകം വല്ല വേവിക്കണമല്ലോ, അപ്പം അങ്ങനെ എടുക്കും. അപ്പം ഇച്ചിരി ചൂട് പിടിച്ചിരിക്കും. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് പാചകമൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട്, ഒന്ന് എന്ന് വെച്ചാൽ നമ്മുടെ ബ്രഷ് വെച്ച് ഇവിടെയൊക്കെ ഒന്ന് തൂത്തിട്ട് വിറവൊക്കെ പറക്കി ഇങ്ങനെ ശേഖരിച്ച് വെച്ചേക്കും. വിറവും ചൂട്ടൊക്കെ ഇങ്ങനെ പറക്കി വെച്ചിരിക്കും. അപ്പോഴ് അടുപ്പിൽ നല്ല ചൂടുമുണ്ട്. അപ്പോൾ ഈ ചൂട് കൊണ്ട് ഇത് ഒത്തിരി ഒന്ന് ഉണങ്ങിയൊക്കെ കിട്ടും. ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പം നമുക്ക് നേരെ ഇതിനെ പറക്കി ഇങ്ങോട്ട് വയ്ക്കാം. എന്നാലും ബ്രഷിട്ട് നേരത്തെ തൂത്തതാണ്, എന്നാലും ദാണ്ട പൊടിയൊക്കെ ആയി. അപ്പം ചാമ്പലൊന്നും വാരിക്കളയുന്നില്ല, ചാമ്പലിനൊക്കെ നല്ല ചൂടാണ്, ചാമ്പലൊന്നും വാരിക്കളയുന്നില്ല. അപ്പം ഞാൻ പോയി പഴമൊക്കെ എടുത്തോണ്ട് വരട്ടെ. അപ്പോഴേ ഞാൻ നാല് ഏത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നാല് ഏത്തപ്പഴമുണ്ട്. ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇഡലി പാത്രത്തിൽ വെള്ളം ഒഴിക്കാം ആദ്യം. അപ്പോഴാരോ ചോദിച്ചായിരുന്നു ഈ കുടം എങ്ങനെ നനങ്ങിപ്പോയെന്ന് ആരോ ചോദിച്ചായിരുന്നു കേട്ടോ ഷോർട്ട് വീഡിയോയിൽ. ഇത് നനങ്ങിപ്പോയതേ ഒരിക്കൽ ഞാൻ കിണറ്റിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ കോരി കൊണ്ടുവന്ന്, കിണറ്റിലെന്നോ ആറ്റി ആ അല്ല കിണറ്റിൽ നിന്നാണ്, കിണറ്റിൽ നിന്ന് വെള്ളവും കോരി ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ എൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി കുടം. അപ്പോഴും വെള്ളവും കുടവും എല്ലാം കൂടെ മൂട്ടിപ്പോയി. അങ്ങനെയാണ് ഈ ഒരവസ്ഥയിൽ എത്തിയത്. നല്ല കുടമായിരുന്നു കേട്ടോ. ഇത് എത്ര വർഷമായ കുടമാണോ. നമുക്ക് നമ്മളെ ഏത്തപ്പഴം ഇതെടുത്ത് വെക്കാം. അപ്പം അടുപ്പൊന്ന് കത്തിക്കട്ടെ. അപ്പോൾ നമ്മളെ ഏത്തപ്പഴം ഇവിടെ ഇരുന്ന് വേവട്ടെ. ആ നേരത്ത് നമുക്ക് പോയി ഒരു തേങ്ങ പൊതിക്കാം. അപ്പം ഇന്ന് കിട്ടിയ തേങ്ങ തന്നെ നമുക്കൊന്ന് പൊതിച്ച് നോക്കാം. അപ്പം ഞാൻ ഇനി അകത്തെടുത്ത് വെച്ചിട്ടില്ല, മുറ്റത്ത് തന്നെ ഇരിപ്പുണ്ട്. ഞാൻ വെട്ടോത്തി എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് ആറ്റിൽ നിന്ന് കിട്ടിയ രണ്ട് തേങ്ങയാണ്. ഒന്ന് കുലുങ്ങുന്നുണ്ട്, ആ രണ്ടും കുലുങ്ങുന്നുണ്ട്.
അപ്പോൾ നമുക്കിങ്ങനെ തേങ്ങയോ ഇങ്ങനത്തെ ആവശ്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമ്മളൊന്ന് മെനക്കെട്ടാ, നമ്മൾ ആറ്റിൻ്റെ സൈഡിലൊക്കെ ചെന്ന് കുടയും പിടിച്ചൊക്കെ ഇരുന്ന് കൊതുകടിയൊക്കെ സഹിച്ചിരുന്നാൽ ഇതേപോലെയൊക്കെ കിട്ടും തേങ്ങ. ഒത്തിരി തേങ്ങ കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ ഈ ആറ്റിൻ്റെ സൈഡിലാണ് ഒത്തിരി തെങ്ങുകളൊക്കെ നിൽക്കുന്നത്, ഇങ്ങനെ വരുന്ന സൈഡിലൊക്കെ. അപ്പോൾ ഈ തേങ്ങയൊക്കെ ചെയ്യ വീട്ടുകാർക്കൊന്നും കിട്ടൂല, അടക്കാനൊന്നും കിട്ടൂല. അതിന് മുമ്പേ എല്ലാം പൊഴിഞ്ഞ് ഈ വെള്ളത്തിലോട്ട് പോകും. അങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി പോകും. ചില തേങ്ങയൊക്കെ ആണെങ്കിൽ ഈ മുളയുടെ ഒന്ന് തങ്ങിക്കിടക്കും. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ ഒരുപാട് തേങ്ങ വാങ്ങിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. കാരണം ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ വെള്ളം കയറുമ്പോഴൊക്കെ ആറ്റിലിറങ്ങി തേങ്ങയൊക്കെ എടുത്തോണ്ട് വരും. ഒത്തിരി തേങ്ങ ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ ഇടയിൽ കാറ്റിലേ ഞങ്ങൾ കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന ഇടയിലും ഒരു തേങ്ങ അങ്ങ് പോയി, നമുക്ക് കിട്ടിയില്ല. പിന്നെ അത് അങ്ങ് പോയതിന് ശേഷമാണ് നമ്മൾ കാണുന്നത്. പിന്നെ പോയില്ല.
അത് കൊ- കൊല പിടിച്ചോണ്ടിരുന്ന സമയത്ത്.
ആ കൊല പിടിച്ചോണ്ടിരുന്ന സമയത്ത്.
ഉം. രണ്ടും നല്ല തേങ്ങയല്ലേ?
ഉം. ഓ നല്ല തേങ്ങ. ഓ തേങ്ങ തരാം, വെള്ളം തരാം. അങ്ങോട്ട് മാറിയിക്ക് മാറിയിക്ക്. ആ ഓ തേങ്ങ വെള്ളം കുടിച്ചോ. മധുരം ഉണ്ടോ? അമ്മയ്ക്കും കൂടെ തന്ന. ഉം മധുരമുണ്ട്. കുടിച്ചോ, കളയാതെ കുടിച്ചോ.
നല്ല സംഭവം.
സൂപ്പറാ, കൊള്ളാം. കുടിച്ചിട്ട് പെട്ടെന്ന് താ, ഞാൻ പോട്ട്. ആ അത് നമുക്ക് നാളെ പൊട്ടിക്കാം, ഇന്ന് വേണ്ട, നാളെ എടുക്കാം. ഇന്നത്തെ ആവശ്യത്തിന് ഇത് മതി. ഇതും കൂടെ പൊട്ടിച്ച് കൊടുക്കാം അവന്, ഇതിലെ വെള്ളവും കൂടെ. അപ്പോൾ നമ്മൾ പഴം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഇറക്കി വെക്കാം. നമുക്ക് ഓരോന്നായിട്ട് പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. പഴം ഓരോന്നായിട്ട് തൊലി കളഞ്ഞ് ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഭയങ്കര ചൂട്. അപ്പോൾ ഈ പഴത്തിൻ്റെ അകത്ത് ചെറിയ ഒരു ഒരു കറുത്തൊരു നാരുണ്ട്, അതും കൂടെ എടുത്ത് കളയണം.
വേണ്ട, ഈ നാര് എടുത്ത് കളയണം. ഇനി നന്നായിട്ടതൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയാണേ. ഇനി വേണോ? അപ്പോൾ പഴം തിന്നാൻ വന്ന് നിൽക്കുന്നത് കേട്ടോ. തിന്നോ. നമ്മൾ ആദ്യകൂട്ടന് പുഴുങ്ങിയ പഴം ഭയങ്കര ഇഷ്ടമാണ്. ഒരു അരിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇനി കൈ കൊണ്ട് കുഴയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് എള്ള് ചേർക്കുകയാണ്, കറുത്ത എള്ള്. അപ്പോൾ എള്ളും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു ചീനച്ചട്ടി എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചീനച്ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മളെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യ്, കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നെയ്യ് ചൂടായിട്ടുണ്ട്. ഒരു ഏത്തപ്പഴം ഒന്നാട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. ഈ നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ പഴം ഒന്ന് ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി മാറ്റാം. അടുത്തിനി നെയ്യ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂടുതലാണ് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇപ്പം നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കശുവണ്ടി പരിപ്പ്, ഉണക്കമുന്തിരി ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മുറിയാട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലിട്ട തേങ്ങ നമ്മൾ ആറ്റിന്ന് പിടിച്ച തേങ്ങ കേട്ടോ ഞാൻ ഇതിൽ ചേർത്തത്. അപ്പോൾ ഇനി അടുത്തതിലേക്ക് കുറച്ച് ഏലക്ക ഒന്ന് ചതച്ചത്, പിന്നെ കുറച്ച് അവില്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന പഴവും കൂടെ ഇതിലോട്ട് ചേർക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ തിന്നാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ മിക്സ് ശരിയായിട്ടുണ്ട്. ഇത് നമുക്കിനി ഫ്രണ്ടിലോട്ട് കൊണ്ടുപോവാം. അവിടെയാണ് മാവൊക്കെ വെച്ചൊന്ന് കുഴച്ചെടുക്കാൻ പോണത് അവിടെ വെച്ച്.
അപ്പോൾ നമ്മൾ കയ്യിൽ വെളിച്ചെണ്ണ നന്നായിട്ട് പുരട്ടി ഇലയിലും കൂടെ ഒന്ന് പുരട്ടി കൊടുക്കണം. ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ഒന്ന് ഉരുട്ടി നമ്മൾ ചപ്പാത്തിക്ക് പരത്തിയെടുക്കൂലേ, അതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് എണ്ണ പുരട്ടിക്കൊള്ളണം. അപ്പോൾ ഒന്ന് ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് മാറ്റാം. ഉണ്ട് ഈ ഒരു ഇലയിലോട്ട് മാറ്റാം. അടുത്ത് ഇതേപോലെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് പരത്തിയെടുക്കാം. എണ്ണ നന്നായിട്ട് പുരട്ടി. അപ്പോൾ ഞാൻ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തിരി ചെറുതാണ് ഞാൻ പരത്തിയെടുത്തത്. അത് നമുക്കിതിലോട്ട് വെച്ചിട്ട് ആദ്യം പരത്തിയതിന് നമുക്കിതിലോ ഇങ്ങോട്ട് എടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ നെയ്യിലൊക്കെ വരട്ടി വെച്ചിരിക്കുന്ന ഈ നാളികേരവും ഈ കൂട്ട് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നിറച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ പരത്തി വെച്ചിരിക്കുന്ന ഈ മാവ് ഇതിലോട്ട് വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ സൈഡ് വാരം ഒന്ന് ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പരത്തിയൊക്കെ എടുത്തിട്ടുണ്ട് രണ്ടെണ്ണത്തിന്. അപ്പോൾ കുറച്ച് ഇത് ബാലൻസ് വന്നു കേട്ടോ. നമ്മൾ പഴവും നാളികേരത്തിൻ്റെയൊക്കെ കുറച്ച് ബാലൻസ് വന്നു. അത് മക്കൾ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിതിനി ഇത് നമുക്കിനി വേണമെങ്കിൽ ആവിയിൽ വേണമെങ്കിൽ പുഴുങ്ങിയെടുക്കാം. ആവിയിൽ എങ്ങനെ പുഴുങ്ങിയെടുക്കാം, വേണമെങ്കിൽ അല്ലെങ്കിൽ ദോശക്കല്ലിലിട്ടൊന്ന് ചുട്ടെടുക്കാം. അപ്പം ഞാൻ ഇന്ന് നെയ്യൊക്കെ ഒന്ന് പുരട്ടി ദോശക്കല്ലിലിട്ട് ഒന്ന് ചുട്ടാണ് എടുക്കുന്നത്. നമുക്കിനി അടുപ്പിൻ്റെ മുട്ടിലോട്ട് പോകാം. ഇപ്പോൾ ഞാൻ ദോശക്കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. ദോശക്കല്ലൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന ഈ മാവിലോട്ട് നന്നായിട്ട് നെയ്യ് ഒഴിച്ചൊന്ന് പരത്തി കൊടുക്കാം.
ഈ വാഴയിലയിൽ വെച്ച് തന്നെ നമുക്കങ്ങ് ചുട്ടെടുക്കാം. അപ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടു വശം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിങ്ങ് വാങ്ങി വയ്ക്കാം. അപ്പോൾ ഇനിയും ഒന്നും കൂടെ ഉണ്ട്, അതും ഇതേപോലെ തന്നെ ഒന്ന് ഇലയിൽ പൊതിഞ്ഞൊന്ന് ചുട്ടെടുക്കാം. നല്ല നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് പിച്ചാത്തി വെച്ചൊന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും വെറും ചായ കുടിക്കുകയാണ്. സന്ധ്യയായി കേട്ടോ, നേരെയൊക്കെ ഇരുട്ടി. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വേഗം വരുന്നുണ്ട്. ബൈ.